ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ. പരിശുദ്ധമായ ഹജ്ജും പെരുന്നാളും ഇതാ നമ്മളിലേക്ക് അടുത്തിരിക്കുകയാണ്. ഫലസ്തീനിൽ ആശ്വാസത്തിൻ്റെ കാലൊച്ചകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങൾ അടുത്തു എന്നാണ് പത്രമാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ സമയത്ത് നാം ചിന്തിക്കേണ്ടത് ഖലീലുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെയും നബി ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെയും ത്യാഗോജ്ജലമായ സ്മരണകൾ അയവിറക്കുമ്പോൾ ആ പാവങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും വേണ്ടി വന്നാൽ അവിടെ പുനരുദ്ധാരണം നടത്തുന്ന സമയത്ത് അവർക്കാവശ്യമായ ഫണ്ട് ശേഖരണം എല്ലാ രാജ്യങ്ങളിലും നടക്കുമ്പോൾ അതിലൊരു ഭാഗവത്താകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതാണ് ഏറ്റവും വലിയ ആയുധം, മുസൽമാൻ്റെ ആയുധം അതാണ്, പ്രാർത്ഥനയാണല്ലോ. പിന്നെ നമ്മൾ ഈ ഉളുഹിയ്യത്ത് അറുക്കുന്ന സമയത്ത് നമ്മൾക്കെല്ലാം ഒരു ആഭാസമാകുന്ന ഒരു കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ എല്ലാം ക്യാമറയിൽ പകർത്തി ഉളുഹിയ്യത്ത് അറുക്കുന്ന രംഗങ്ങളും അതൊക്കെ ക്യാമറയിൽ പകർത്തി പരസ്യപ്പെടുത്താതിരിക്കുക. അത് നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് പല ഭാഗത്തും ഉളുഹിയ്യത്ത് അറുക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിന് സാധിക്കുന്ന സാഹചര്യം വരാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അതൊക്കെ നമ്മൾ വളരെ കരുതലോടുകൂടെ നമ്മൾ നമ്മുടെ ഇബാദത്തുകളാണ് എന്ന നിലക്ക് നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അത് ഇന്ന് നമ്മൾ ചെയ്യലോടുകൂടെ നമ്മൾ കഴിഞ്ഞു പോകല്ല, അത് നമ്മൾക്ക് ആഖിറത്തിൽ ശേഷിക്കണമെങ്കിൽ എല്ലാം ആഭാസമാകുന്ന, എല്ലാം ജനങ്ങൾ കാണാൻ വേണ്ടിയും കേൾക്കാൻ വേണ്ടിയുമാകുന്ന ഒരു രൂപത്തിലാക്കാതെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നൊരു പ്രവർത്തനമാക്കി അതിനെ മാറ്റണമെന്നും അതിനുവേണ്ടി നമ്മൾ യത്നിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമുക്ക് വരുന്ന ഹജ്ജും പെരുന്നാളും അതുപോലെ തന്നെ മക്കയിൽ നമ്മുടെ സഹോദരങ്ങൾ അവിടെ എത്തിയ ആളുകൾ അവർക്ക് നല്ല നിലക്ക് കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിദൂരമല്ലാത്ത ഭാവിയിൽ നമുക്കും അവിടെ എത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ മനസ്സുകൊണ്ട് നാം ഹജ്ജ് ചെയ്യണം. നമ്മുടെ പ്രവർത്തനങ്ങൾ ഈ അറഫ ദിനത്തിൽ ഏറ്റവും മഹത്തായ പുണ്യമായ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് ഹാജിമാർക്കത് അറഫ ദിവസം അവർ ഹജ്ജിൻ്റെ അറഫയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും പുണ്യമുള്ള കർമ്മമാണല്ലോ നോമ്പ്. അപ്പോൾ ആ നോമ്പനുഷ്ഠിച്ച് ഇബാദത്തിൽ നിലകൃതരായിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കണം. അതോട് കൂടെ തന്നെ ദുന്യവും ഉഖ്റവിയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് നമ്മൾ കെട്ടയച്ച് വെച്ചുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾക്ക് പറയാം, നമുക്ക് നമ്മുടെ ജീവിതം ഇഹപര വിജയം രക്ഷപ്പെടണമെങ്കിൽ പ്രാർത്ഥന മാത്രമാണ്, നമ്മുടെ ഇബാദത്തുകളാണ്. ലാ യുറദ്ദുൽ ഖളാ ഇല്ലാ ബിദ്ദുആ എന്ന അള്ളാഹിൻ്റെ ഖളായിനെ പ്രാർത്ഥന കൊണ്ടല്ലാതെ തടുക്കൂല എന്ന് പറയപ്പെടുന്നുണ്ട് ഒരു ഹദീസിലുള്ളതായിട്ട്. അപ്പോൾ ആ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ വിജയത്തിലേക്ക് എത്തണമെന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.